ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് കണ്ട് നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ വലിയ പൂരിയൊക്കെ ചുട്ട് വേഗം എളുപ്പപ്പണി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ പൂരി അതിലേക്ക് മുങ്ങുന്നേ ഇല്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ മുഹറം നോമ്പ് നോറ്റ ഫസ്റ്റത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ചെറിയ മോൻ മാത്രമേ ഉള്ളൂ എൻ്റെ കൂടെ. വലിയ മോന് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഓന് മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് നോമ്പാണ്. അപ്പം ഞാൻ വേഗം എളുപ്പപ്പണിക്ക് വലിയ പൂരിയൊക്കെ ചുട്ടതാണ് കേട്ടോ. ഞാൻ വലിയ പൂരിയൊക്കെ ചുടലുണ്ട്, പക്ഷേ ഈ ഒരു ചീഞ്ചട്ടിയിൽ പൊരിക്കലില്ല കേട്ടോ. നമ്മളൊരു വേറൊരു അലുമിനിയത്തിൻ്റെ ചീഞ്ചട്ടി ഉണ്ടല്ലോ, അതിലാവുമ്പോൾ ഒന്നായിട്ട് നമ്മളെ വെളിച്ചെണ്ണയൊക്കെ അതിലേക്ക് മുങ്ങും. ഇതൊരു കുണ്ടാണല്ലോ, പരു പരുന്ന പാത്രമല്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിലേക്ക് അങ്ങനെ അങ്ങനെ ശരിക്കങ്ങട് മുങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിന്ന് ഉച്ചത്തേക്ക് അങ്ങനെ ചോറൊന്നും ഉച്ചത്തേക്കൊന്നും ചോറൊന്നുമില്ല കേട്ടോ. അപ്പം വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്കൊരു ഇറച്ചിയൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ആ ഇറച്ചിയൊക്കെ കൊണ്ടുവന്നിട്ട് കറിയൊക്കെ വെക്ക വെച്ചിട്ട് ചോറും തിന്ന് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിലും ചോറിന് നല്ല തക്കാളി കൂട്ടാനോ വെണ്ടക്ക കൂട്ടാനോ അതൊക്കെയാണ് എനിക്കിഷ്ടം, ഏറ്റവും ഇഷ്ടം. ഈ സുന്നത്ത് നോമ്പൊക്കെ നോക്കുമ്പോഴും എല്ലാത്ത നോമ്പ് നോക്കുമ്പോഴൊക്കെ എനിക്കതാ ഇഷ്ടം. പിന്നെ നമ്മളെ ഫർള് നോമ്പൊക്കെ നോക്കുമ്പോൾ നമ്മളെ കൂടെ മക്കളുണ്ടാകുമ്പോൾ ചോറും മീൻ മുളക് ഇട്ടതും വെണ്ടക്ക കറിയൊന്നും പറ്റൂലല്ലോ. അപ്പം പിന്നെ പത്തിരിയൊക്കെ ചുടുന്നതാണ്. നമ്മൾ വേറെ എന്ത് സുന്നത്ത് നോമ്പ് നോക്കുകയാണെങ്കിലും സാദാ ചോറ്, അല്ലെങ്കിൽ പൂള പുഴുങ്ങിയത്, അല്ലെങ്കിൽ എന്തെങ്കിലും പുഴുക്ക്, അങ്ങനെയൊക്കെയാണ് കേട്ടോ നമുക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ആ പൂരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല വാജിക്കറിയൊക്കെയാണ്. അപ്പോൾ ഞാനിന്ന് കുറച്ച് കരുതി കൂട്ടി കുറച്ചധികം തന്നെ വാജിക്കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ ചോറൊക്കെ ആയി, ഇനിയിപ്പോൾ മീനൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, ഇറച്ചി എന്തായാലും കിട്ടും. അപ്പം മീനും ഇറച്ചിയും കൂടെ ആകുമ്പോൾ എന്തോ പോലാണ്, എന്തോ പോലല്ല, മീനും ഇറച്ചി പൊരിച്ചതൊക്കെ ഞാൻ ഒന്നിച്ചൊക്കെ കഴിക്കും കേട്ടോ. പക്ഷേ രണ്ട് തരം കറിയൊക്കെ വെച്ചാൽ അതുകൊണ്ട് എന്താ പറയുക, ബാക്കിയാവും. അപ്പോൾ എന്തെങ്കിലും ഒരു കറി വെക്കാൻ വിചാരിച്ച് പിന്നെ മീൻ കറിയൊന്നും വെച്ചില്ല. എന്തായാലും ഇറച്ചി കിട്ടുമല്ലോ. അപ്പോൾ അത് വൈകുന്നേരം ആയാലും കുറച്ച് നേരം വൈകിയാലും നമുക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നേരം വൈകി മക്കൾ സ്കൂൾ വിട്ട് വന്നാൽ ഈ വാജിക്കറിയും പൂരിയൊക്കെ ഉണ്ടാവുമല്ലോ. പൂരി അഞ്ചെണ്ണേ പരത്തിയിട്ടുള്ളൂ. അപ്പം വൈകുന്നേരം വന്നാലും എനിക്ക് പൂരി പരത്തി കൊടുക്കലോ, അപ്പം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതാ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ, മഴക്കാറാണ്. പുറമേ നോക്കുമ്പോൾ നല്ല വെളിച്ചം, നല്ല മഴക്കാറില്ല, നല്ല പൊളി മഴയാണ് കേട്ടോ, അടിപൊളി മഴയാണ്. ഞാൻ സൗണ്ട് പോക്കിയതാണ്. അപ്പം നമ്മളിതാ വൈകുന്നേരം നാല് മണി ആയിക്കണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയി അടുക്കളയിലൊക്കെ പോയി കണ്ട് വേഗം ചോറിന് വെള്ളമൊക്കെ വെച്ച് ചോറൊക്കെ നല്ല ചൂടോടുക്ക് ചോറൊക്കെ തിന്നാനുള്ള പുറപ്പാടാണ് നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ ചോറൊക്കെ തിളപ്പിച്ച് നമ്മളെ റൈസ് കുക്കറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പം ഈ മഴക്കൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചൊക്കെ പോയി നമ്മളൊന്ന് അസറൊക്കെ നിസ്കരിച്ചിട്ടാണ് ചോറിന് വെള്ളമൊക്കെ വെച്ചത്. പിന്നെ നമ്മളിതാ എന്തായാലും ബീഫൊക്കെ കൊണ്ടുവരുമല്ലോ, അപ്പം തക്കാളി, ഉള്ളി, പച്ചമുളക് അതൊക്കെ അവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. ഇപ്പോഴേ ലൈക്ക് അടിച്ചാലാണ് കേട്ടോ, പിന്നെ മറന്നു പോകും കേട്ടോ. അതെല്ലാവർക്കും ഉള്ള സ്വഭാവമാണ് കേട്ടോ മറവി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വീണ്ടും നമ്മൾ പൂരിമക്കന്നെ കയറിട്ടോ. കാരണം നമ്മളെ കറികളൊന്നും ആയിട്ടില്ലല്ലോ, ചോറും വാജിക്കറിയൊന്നും രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മോൻ വന്നപ്പം ഒരു നാലഞ്ച് പൂരി വീണ്ടും പരത്തിയിട്ട് വൈകുന്നേരം. അപ്പം എൻ്റെ മോനിക്ക് അതൊക്കെ ആയാൽ മതി. രാവിലെ മുതൽ രാവിലത്തെ കടി തന്നെയാണ് രാത്രി വരെ തിന്നൽ. ഇപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകാണ്ട് സ്കൂൾ വിട്ട് വന്നാൽ ചോറൊക്കെ തിന്നിപ്പിക്കും കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ചെറുമാതിരി പൂരി തന്നെ രാവിലെ ചുട്ട വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മളിതാ പൂരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഒരു പൂരി, രാവിലത്തെ ഒരു പൂരി ഉണ്ടായിന് കേട്ടോ. അത് ഞാൻ ആ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ നല്ല ആ നെരിച്ചിലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. കട്ടൻ ചായക്കൊക്കെ നല്ല രസമാണ്. അപ്പോൾ പൂരി ബാക്കിയുണ്ടെങ്കിലൊക്കെ ഒന്ന് വൈകുന്നേരം അങ്ങനെ ആ വെളിച്ചെണ്ണയിലിട്ട് കണ്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ നല്ല നെരിഞ്ഞിങ്ങനെ കറുമുറാന്ന് പറഞ്ഞ സൗണ്ട് വരും കേട്ടോ. അപ്പോൾ ദാ നമ്മളൊരു ഭാഗത്ത് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദാ നമ്മളെ വാജിക്കറിയൊക്കെ ഒന്ന് ചൂടാക്കട്ടെ, മൂപ്പര് കുളിക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ എന്താ പറയുക, നമ്മളെ ചായപ്പൊടി പാത്രം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നും വെക്കുന്ന സ്ഥലത്തിന് എൻ്റെ കണ്ണിൻ്റെ ഒരു ഇത് ഞാൻ ആലോചിക്കുകയാണ്. വെച്ച സ്ഥലത്ത് തന്നെ ഉണ്ട്, ഒന്നിങ്ങനെ ചെരിഞ്ഞിട്ടിട്ടുള്ളൂ. അത്രയോ വട്ടം അവിടെ തന്നെ ഞാൻ നോക്കിയതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഓരോരുത്തർ കമൻ്റ് ഇട്ടിന് എലിയേറ്റ് കൊണ്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എലിയൊന്നും കൊണ്ടുപോയിട്ടില്ല മക്കളെ, എൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ട്. എൻ്റെ കണ്ണിൻ്റെ ഒരു കുഴപ്പമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എന്താണ് ബീഫൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ മുന്നേ നമ്മൾ പറഞ്ഞല്ലോ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം അരിഞ്ഞ് സെറ്റാക്കി വെച്ച്, എന്നിട്ട് ഉരുളക്കിഴങ്ങൊന്നും മുറിച്ച് വെച്ചിട്ടില്ല. ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം അവിടെ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ കുക്കറിലിട്ട ശേഷം ബീഫ് ഇട്ട്, പിന്നെ ഇതാ നമ്മളൊരു പാത്രത്തിൽ എല്ലാ മസാലകളും രണ്ട് സ്പൂണ് മുളകും പൊടി, ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഒക്കെ ഇട്ടുകാണ്ട് ഗരം മസാല എല്ലാം ഇട്ടുകാണ്ട് ഒരു പാത്രത്തിൽ തന്നെ അവിടെ വെച്ച് വെച്ചതാണ് കേട്ടോ. അതൊന്നും എപ്പോഴും ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ. പിന്നെ ഇതാ ഇഞ്ചി പച്ചമുളക് തക്ക ഇഞ്ചി പച്ചമുളക് വലിയ ജീരകം ചെറിയ ജീരകം കറുകൻ്റെ പൂവ് കറാമ്പട്ട പിന്നെ ഏലക്കായ ഒക്കെ ഇട്ടുകാണ്ട് ഒന്ന് എന്താണ് മിക്സിയിലിട്ട് അടിച്ചിട്ടാണ്. അതും നമ്മൾ കുക്കറിൽ ലേശം മിക്സിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കാണ്ട് അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഇതാ നമ്മൾ അതൊരു അഞ്ചാറ് വിസിലങ്ങോട്ട് അടിച്ച് വരട്ടെ. എന്നിട്ട് വേണം നമ്മൾ ആ വിസിലൊക്കെ അടിച്ച് വന്ന് എന്താണ് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളിടാൻ. പിന്നെ അതങ്ങനെ തിളച്ചാൽ മതി. നമ്മളൊന്ന് തിളപ്പിക്കുകയൊക്കെ ചെയ്യുമല്ലോ. തിളയ്ക്കുമ്പം അതേ ചൂടിൽ നല്ലോണം അങ്ങോട്ട് വെന്ത് വരും കേട്ടോ. അപ്പം ബീഫ് കറിയൊക്കെ വെക്കുമ്പം നമ്മൾ ഉരുളക്കിഴങ്ങൊന്നും കുക്കറിലിടാതെ നിന്നാൽ മതി. പിന്നെ ഉരുളക്കിഴങ്ങ് കാണൂല കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ല രസമാണല്ലേ, ചിക്കൻ കറിയിലാണെങ്കിലും ബീഫ് കറിയിലാണെങ്കിലും അതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതാ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് മുറിച്ചവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബീഫൊക്കെ പെട്ടെന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് വിസിലൊക്കെ അടിച്ചപ്പോത്തിന് ഞാൻ പിന്നെ ഓഫാക്കി കാണ്ട് ഒന്ന് നോക്കിയിട്ട് അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചി ബീഫ് കറി, ഞാൻ എനിക്ക് ചിക്കൻ കറി എന്ന് പറഞ്ഞിരിക്കണമെന്ന് അറിയില്ല കേട്ടോ, എനിക്കങ്ങനെ വരുള്ളൂ എന്നുള്ളത്. ബീഫ് കറി നമ്മളത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി ഉലുവ എന്താണ് ഒക്കെ ഇട്ടുകാണ്ട് ഒന്ന് വറവിടണം കേട്ടോ. അപ്പോൾ നമ്മളത് ബീഫ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂട്ടിയിട്ടാണ് നമ്മളിന്ന് നോമ്പ് തുറന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് ഒന്നുമില്ല, ഒരു അഞ്ചരക്കെ ആയിട്ടുണ്ട് കേട്ടോ ബീഫൊക്കെ കൊണ്ടുവരുമ്പോൾ. ഞാൻ ഇന്ന് വിചാരിച്ചിന്ന് ഒന്നുമില്ലാത്ത ദിവസം, ഒരു ഒന്നുമില്ലാത്തൊരു ദിവസം ഇന്ന് എല്ലാം ഉണ്ടായി എന്ന് ഞാനിങ്ങനെ വിചാരിച്ചിട്ട് അൽഹംദുലില്ലാ. അതിൻ്റെ ഇടയിൽ ബിരിയാണിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി എൻ്റെ മോനിക്കിപ്പോൾ രാത്രി പൂരി ആയാലും ചപ്പാത്തി ആയാലും വളരെ സന്തോഷമുള്ളൂ കേട്ടോ. ഓൻ്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല, ഞാൻ എൻ്റെ കാര്യത്തിലാണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇനിയിപ്പോൾ തക്കാളിക്കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയാവും ചെയ്യും. നമുക്ക് നോമ്പൊക്കെ നോറ്റാൽ ഭയങ്കര മടിയാണല്ലോ.
അപ്പോഴത്തേനും ബീഫൊക്കെ കൊണ്ടുവന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാ സംഭവവും സെറ്റാക്കി വെച്ചിക്കണല്ലോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ബീഫ് കറിയൊക്കെ വെച്ച് അതൊക്കെ കൂട്ടി പള്ള നിറച്ചും പിന്നെ കുറച്ചെന്ന് പറഞ്ഞ മാതിരി നല്ല അടിപൊളി കട്ടൻ ചായയും നല്ല ബീഫും അടിപൊളി ബീഫ് തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ കുറച്ച് ബിരിയാണിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല എന്ന് വിചാരിച്ച ദിവസം ഞമ്മക്ക് ഇന്ന് എല്ലാം ഉണ്ടായിട്ടോ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഇന്ന് തക്കാളിക്കറി വിലൊക്കെ ഇങ്ങനെ പണിയെടുക്കാൻ പോകുമ്പോഴാണ് ബീഫ് ബീഫും പിന്നെ ബിരിയാണിയും നല്ല ചിക്കൻ പൊരിച്ചതും ബീഫ് ബിരിയാണി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയും അപ്പോൾ എല്ലാം ഉണ്ടായിട്ടോ. നമ്മളിന്ന് വിചാരിച്ചിനി ചോറും തക്കാളിക്കറി മാത്രമാണ് ഉള്ളൂ എന്നിങ്ങനെ വിചാരിച്ചിനി. അപ്പോൾ നോക്കുമ്പോൾ എല്ലാം ഉണ്ടായില്ലേ, അൽഹംദുലില്ലാ എന്ന് പറയാം. അങ്ങനെയാണല്ലേ ചില ദിവസങ്ങൾ നമ്മളൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന ദിവസം എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും എന്ന് വിചാരിക്കുന്ന ദിവസം ഒന്നും ഉണ്ടാവില്ലല്ലേ. അതൊക്കെ നമ്മളെ പടച്ചോൻ്റെ ഓരോ കളിയാണ്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.